രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് ലാപതാ ലേഡീസ്. കിരൺ റാവു സംവിധാനം ചെയ്ത ചിത്രമായ ലാപതാ ലേഡീസ് പുരുഷാധിപത്യ സമൂഹം നിശ്ചയിച്ചിട്ടുള്ള പരിമിതികളിൽ നിന്ന് പുറത്തു കടക്കാൻ സ്ത്രീകളോട് ആവശ്യപ്പെടുന്ന ഒരു സ്ത്രീ ശാക്തീകരണ ചിത്രമാണ്. എന്നാൽ ഈ സർവ്വഹൃദയമുള്ള ആക്ഷേപഹാസ്യ നാടകത്തിന്റെ ഏറ്റവും മനോഹരമായ കാര്യം അതൊരിക്കലും പ്രസംഗ വിഷയമായി ദൃശ്യമാകില്ല എന്നതാണ്. ഭൂരിഭാഗം സമയവും നമ്മെ രസിപ്പിക്കുന്ന പ്രധാന നർമ്മപാളി ഉപയോഗിച്ച് ലാപതാ ലേഡീസ് അതിന്റെ രാഷ്ട്രീയം അവതരിപ്പിക്കുന്നത് അടിസ്ഥാനപരമായ സന്തോഷത്തോടെ ലളിതമായ ഒരു കഥ കാണിച്ചുകൊണ്ടാണ്. ഓസ്കറിന്റെ ഇന്ത്യയുടെ പ്രാതിനിധ്യമായിരുന്നു ആമീർ ഖാൻ നിർമ്മിച്ച ഈ സിനിമ. ചിത്രം മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ വിഭാഗത്തിൽ മത്സരിക്കാനായിരുന്നു വിട്ടത്. എന്നാൽ ചൊവ്വാഴ്ച അക്കാദമി ഈ വിഭാഗത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സിനിമകൾ പ്രഖ്യാപിച്ചപ്പോൾ ലാപതാ ലേഡീസ് ഉൾപ്പെട്ടില്ല. അന്താരാഷ്ട്ര പ്രേക്ഷകർക്കായി ലോസ്റ്റ് ലേഡീസ് എന്ന പേര് മാറ്റിയാണ് സിനിമ മത്സരിക്കാൻ പോയത്. യോഗ്യരായ എൺപത്തഞ്ച് രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും പതിനഞ്ച് അന്താരാഷ്ട്ര സിനിമകൾ ഉയർന്ന മത്സര വിഭാഗത്തിൽ അടുത്ത റൗണ്ട് വോട്ടിംഗിലേക്ക് മുന്നേറി. ലാപതാ ലേഡീസ് അക്കൂട്ടത്തിൽ ഇല്ലായിരുന്നപ്പോൾ യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നുള്ള ഒരു ഹിന്ദി ഭാഷാ ചിത്രമായ സന്തോഷ് ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടി. ബോളിവുഡ് ഹിറ്റ് ചിത്രം ആനിമൽ, മലയാളം ദേശീയ അവാർഡ് ജേതാവ് ആട്ടം, കാൻ ജേതാവ് All We Imagine as Light എന്നിവയുൾപ്പെടുന്ന ഇരുപത്തൊമ്പത് ചിത്രങ്ങളിൽ നിന്നുമായിരുന്നു ലാപതാ ലേഡീസ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഛായ കദം, രവി കിഷൻ തുടങ്ങിയ പരിചയസമ്പന്നരായ അഭിനേതാക്കളോടൊപ്പം പുതുമുഖങ്ങളായ നിതാൻഷി ഗോയൽ, പ്രതിഭ രന്ത, സ്പർശ് ശ്രീവാസ്തവ് എന്നിവർ ഉൾപ്പെടുന്ന സിനിമ അതുല്യമായ കഥ പറച്ചിലും ശ്രദ്ധേയമായ പ്രകടനങ്ങളുമാണ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. യോഗ്യതയുള്ള നൂറ്റി അറുപത്തി ഒമ്പത് എൻട്രികളിൽ നിന്ന് തിരഞ്ഞെടുത്ത തൊണ്ണൂറ്റിയേഴാമത് അക്കാദമി അവാർഡിനായി ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ പതിനഞ്ച് സിനിമകളെ അക്കാദമി ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമകൾ മത്സരിക്കാൻ മുന്നേറും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തിമ നോമിനേഷനുകൾ പ്രഖ്യാപിക്കും. അതേസമയം ഉത്തരേന്ത്യയിലെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച ഹിന്ദി ഭാഷാ ചിത്രമായ സന്തോഷ് അഭിമാനകരമായ മികച്ച ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ഇടം നേടി ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചു. സന്ധ്യ സൂര്യയുടെ സംവിധാനത്തിൽ വന്ന സിനിമ പോലീസ് കോൺസ്റ്റബിളായ പരേതനായ ഭർത്താവിന്റെ ജോലി കിട്ടിയ ഒരു സ്ത്രീയുടെ കഥ പറയുന്നു. ഇത്രയേറെ ശ്രദ്ധ നേടിയിട്ടും എന്തുകൊണ്ടാണ് ഓസ്കാറിലേക്ക് ലാപതാ ലേഡീസ് എത്തിയില്ല എന്ന ചോദ്യമാണ് എല്ലാ സിനിമ പ്രേമികളിലും ഉള്ളത്.